പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിങ്ങി വന്ന് ഇന്ന് എനിക്ക് എന്താണ് ഭയങ്കര ഒരാഗ്രഹം, ചമ്മന്തിപ്പൊടിയും തൈരും കൂട്ടി ചോറുണ്ണണമെന്ന് കേട്ടോ. ഇനി ഞാനൊരു കവർ ഒരു കവർ തൈര് വാങ്ങിച്ചോണ്ട് വന്നു. പിന്നെ ഒരു പാക്കറ്റ് നൂഡിൽസ് മേടിച്ചു. കാരണം നാളെ നാളെ നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പം രാവിലെ എനിക്ക് വിശാലമായിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് നൂഡിൽസ് വാങ്ങിച്ചതാണ്. പിന്നെ തേയില തീർന്നായിരുന്നു, അതും മേടിച്ചു. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും വാങ്ങിച്ചു. എന്തിനാന്ന് ചോദിച്ചാൽ നാളെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ബന്ധു വീട്ടിൽ കയറുന്നുണ്ട്. അവിടെ ഒരു പ്രഗ്നൻ്റ് ആയ കുട്ടിയുണ്ട്. നമ്മുടെ എൻ്റെ ആങ്ങളയുടെ ഭാര്യയാണ് കേട്ടോ. എൻ്റെ ആങ്ങളെന്ന് പറഞ്ഞാൽ സ്വന്തം ആങ്ങളെയല്ല, അമ്മയുടെ അനിയത്തിയുടെ മകൻ്റെ ഭാര്യ. ഉം. അപ്പൊ അവിടെ വരെ ഞങ്ങളൊന്ന് കയറണം എന്നൊക്കെ കണ്ടാണ് പോകുന്നത്. പിന്നെ ഒരാൾ എന്നോട് ചോദിക്കുക, എന്നും സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ടല്ലോ, എന്തോ ഇത്രയും ശമ്പളം കിട്ടുമോന്ന്. നമ്മുടെ വീട്ടിലൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് എന്താണ്, ഞാൻ ഒരു എന്താ എന്തെങ്കിലും ഒരു ഇല്ലായ്മ വന്നാൽ ഞാനത് കണ്ട് അങ്ങനെ അങ്ങ് പോവും. ഉള്ളപ്പം എനിക്ക് പറ്റുന്ന പോലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കും. ഇല്ലാത്തപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ ഇന്നൊന്നും മേടിച്ചില്ല എന്ന് പറയും. ഇതിപ്പോൾ ഞാൻ ബേക്കറി സാധനങ്ങൾ മേടിച്ചത് നമ്മുടെ ഗർഭിണി കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഞാൻ വേണ്ട ഇതൊക്കെ വാങ്ങിച്ചിട്ട് നാളെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ മേടിക്കണം. ഞാനും കുക്കും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത് കേട്ടോ. മാമനും എല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പം എന്താണ്, നമ്മളെന്നും ഒന്നും അവരെയൊന്നും കാണുന്നില്ല. വല്ലപ്പോഴും ചെല്ലുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണമല്ലോ. അതും ഒരു വലിയ ആർഭാടമാണോ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇത് കാണുമ്പോൾ പറയാം, ഓ അത്രയും അങ്ങ് മേടിച്ചോന്ന്. അപ്പൊ ഞാൻ അത്യാവശ്യം എൻ്റെ വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കുന്നത് എനിക്ക് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന്, അല്ലെ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് കേട്ടോ. ഞാൻ കഷ്ടപ്പെടുന്നു, ഞാൻ സാധനങ്ങൾ വാങ്ങിക്കുന്നു, ഞങ്ങളുടെ ചെലവ് കഴിയുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു കേട്ടോ. അതിനകത്ത് ഒരുപാട് ചിന്തിച്ച് വിഷമിക്കണ്ടാരും. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ തമാശ പറഞ്ഞതേ ഉള്ളൂ. ആ കമന്റ് വായിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെ ആളുകൾ ചിന്തിച്ചു കൂട്ടുന്നതെന്ന് ഓർത്തോണം, എവിടെ വരെയാണ് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അപ്പം പിന്നെ ഇന്നത്തെ എന്താ ഒരു വീഡിയോയുടെ താഴെ ഞാനൊരു ലോങ് വീഡിയോ ഇട്ട് എൻ്റെ താഴെ വന്ന് ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞു, ഇവിടെ ജാതി മതമൊന്നും പറയരുത്, രാഷ്ട്രീയവും പറയരുത്. വിളക്ക് കത്തിക്കുന്നത് കണ്ടപ്പോൾ ഒരു സന്തോഷം, ഒരു ഐശ്വര്യം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇട്ടതാണ്. ജാനിക്കുട്ടിയാണ് വിളക്ക് കത്തിച്ചത്, അവിടെയാണ് നാമം ചൊല്ലിയത്. ഇതിനകത്തൊക്കെ എങ്ങനെയാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഇങ്ങനെ രണ്ട് ഇതായിട്ട് വന്നതെന്നുള്ളതെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ പ്രിയങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പലരും ചോദിക്കുന്നതിൽ തെറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ചോദിച്ചവരോടൊക്കെ മറുപടി പറഞ്ഞ് ക്ഷീണിച്ചത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പം വീണ്ടും വീണ്ടും വന്ന് വീഡിയോസ് ഒന്നും കാണാൻ സമയമില്ല, പക്ഷെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയുകയും വേണം. അങ്ങനെയുള്ളവരോട് എനിക്ക് മറുപടി പറയാനില്ല കേട്ടോ. ഞങ്ങൾ എന്താണ് എൻ്റെ ഫാമിലി ഇന്റർകാസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത് എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോളെയാണ്. അവർ ഹിന്ദുക്കളാണ്, അമ്മയുടെ ഫാമിലി എല്ലാവരും ഹിന്ദുക്കളാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ കല്യാണം കഴിച്ചത് ക്രിസ്ത്യനാണ്, എൻ്റെ പപ്പ ക്രിസ്ത്യനാണ്, അതുകൊണ്ട് എന്നെ ക്രിസ്ത്യാനിയുടെ കൂടാണ് കല്യാണം കഴിച്ചത്. എൻ്റെ മക്കളും ഞാനും ചർച്ചിലാണ് പോകുന്നത്. ഞാൻ നിങ്ങളെ പോലെ ഒരു മനുഷ്യജീവിയാണ്, നിങ്ങളുടെ സഹജീവിയാണ്, മനുഷ്യനാണ്. അത്രയും പരിഗണന മതി. ഏഹ് അതാണ് എനിക്കിഷ്ടം. അങ്ങനെ ആണ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരെല്ലാം അങ്ങനെ കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു മതി. അതിനപ്പുറത്ത് ജാതിയോ മതമോ ഒക്കെ വെച്ച് തരം തിരിച്ച് മനുഷ്യനെ കണക്കാക്കുന്നവരാരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആരോടും പറയില്ല കേട്ടോ. ഇതൊരു സാധാരണക്കാരുടെ ജീവിതമാണ്. ഇതിഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അതിനകത്ത് നിങ്ങളെന്നെ അഹങ്കാരിയായിട്ട് കണക്കാക്കരുത്. ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. ഞാൻ നിർബന്ധിച്ച് നിങ്ങളോട് എന്താണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരു കമൻറ്റിന് മറുപടി കൊടുക്കാത്തതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് ജോലിക്ക് പോയിട്ട് ഇന്ന സമയത്താണ് ഞാൻ വരുന്നത്. ജോലി ചെയ്യുന്നിടത്ത് ഒരു ഫാർമസിയാണ്, നമ്മൾ എത്രയും തിരക്കുണ്ടാവുമെന്ന് നിങ്ങൾക്ക് പറയാവുന്നതേ ഉള്ളൂ. ഏഹ് ഒരു കസ്റ്റമർ വന്നാൽ അവിടെ മുഴുവൻ ഫാർമസി, ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനിടയ്ക്ക് പല കമൻറ്റുകളും കണ്ടാൽ പോലും മറുപടി കൊടുക്കാൻ പറ്റൂല. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിലെ ജോലികളെല്ലാം നിങ്ങൾ കാണുന്നതല്ലേ. അതുകൊണ്ട് കമൻറ്റിന് മറുപടി തന്നില്ലാത്തത് കൊണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യത്തില്ല, എന്താണ് എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, എന്നെ ഇഷ്ടമല്ല, ഞാൻ സിമ്പതിക്ക് വേണ്ടിയിട്ടാണ്, ഇതൊക്കെ പറയുന്നവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. ഞാൻ അതാണ് പറഞ്ഞത്. എൻ്റെ സാധാരണക്കാരിയായ എൻ്റെ ജീവിതം, എൻ്റെ കുറവുകൾ, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, എൻ്റെ വയ്യാഴികളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നവരൊക്കെ എൻ്റെ കൂടെ നിൽക്കുക. ഒരു കമൻറ്റ് നോക്കാനൊന്നും ഞാൻ ആരെയും ഏർപ്പെടുത്തിയിട്ടില്ല. എനിക്കതിന് റിപ്ലൈ കൊടുക്കാൻ ആരുമില്ല, എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കൂനി കൂടിയിരുന്ന് എത്ര നേരം മെനക്കെടണമെന്നറിയാമോ? എനിക്ക് ലാപ്ടോപ്പില്ല, ഞാൻ ഈ മൊബൈലിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം അത്രയും എനിക്ക് എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കും ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടാണോ? എനിക്ക് വേണ്ടിയിട്ടാണ്, എനിക്കൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പലപ്പോഴും പല കമൻറ്റുകൾക്കും മറുപടി കൊടുക്കാൻ സമയം കാണാത്തത് കൊണ്ടാണ് എന്ന് ഞാൻ നിങ്ങളോട് എത്രയോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇന്ന് ഇത്രയും പറഞ്ഞതിൻ്റെ കാരണം ഇന്ന് വന്ന കമൻറ്റുകളൊക്കെ ആ രീതിയിലുള്ളതായതുകൊണ്ട് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. പറയരുതെന്നൊന്നുമല്ല, പറഞ്ഞോളൂ. ഞാൻ അതിന് മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ടൈപ്പ് ചെയ്ത് മറുപടി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി എനിക്ക് ഇവിടെ അത്യാവശ്യം കുറച്ച് പണികളുണ്ട്. കാരണം ഇന്ന് കറികളൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ മീൻ വറക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തൈരും ചമ്മന്തിപ്പൊടിയും കൂട്ടി ചോറിനണമെന്ന് തോന്നി. എനിക്കിന്ന് അത് മതി. അതുകൊണ്ട് ഞാൻ മീനൊന്നും എടുക്കുന്നില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടേ കുളിക്കാൻ പോവാണ്. മോനിക്കുട്ടൻ ട്യൂഷൻ കഴിഞ്ഞിപ്പോൾ വരും, മുത്ത് വിളിക്കാൻ പോയേക്കുന്നു. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടൊന്നും ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് എന്തെങ്കിലും പറയാനുള്ളത് പറഞ്ഞില്ലെങ്കിൽ എനിക്കങ്ങ് ദേഷ്യമാണ്, എന്നോട് തന്നെ ദേഷ്യമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ആരും പിണങ്ങാനല്ല, എല്ലാവരും എനിക്ക് കൂട്ടാണ്, എനിക്ക് സ്നേഹമാണ്, നിങ്ങളെല്ലാവരും എൻ്റെ മുത്തുമണികളാണ് കേട്ടോ. ആരും ദേഷ്യപ്പെടുകയും പിണങ്ങുമൊന്നും വേണ്ട മക്കളെ. അപ്പോൾ ഞാൻ പോയിട്ട് ഇപ്പോൾ വരാമേ. കുടിക്കാൻ വെള്ളമില്ലായിരുന്നു, അത് വെച്ചു. ചോറാക്കണം. പിന്നെ മുമ്പേ ആ കാര്യം പറഞ്ഞു പറഞ്ഞ് അങ്ങ് ഹാങ് ഓവറിലെത്തിയത് കൊണ്ട് വേറൊരു കാര്യം പറയാൻ വിട്ടുപോയതാട്ടോ. ഇന്ന് നാളെ നമ്മൾ എന്താണ് ഒരു സ്ഥലം വരെ പോകുമെന്ന് പറഞ്ഞില്ലേ, അത് പോകുന്നത് മോനിക്കുട്ടൻ്റെ സ്കൂളിൽ നിന്ന് ടൂറിന് പോയേക്കുമായിരുന്നു. അപ്പോൾ മോനിക്കുട്ടന് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു അമ്മ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ പോരായോ എന്നൊക്കെ ചോദിച്ച് സമാധാനിപ്പിച്ച് നിർത്തിയതാട്ടോ. എന്ന് വെച്ചാൽ മുത്ത് എന്താണ് നമ്മൾ ഞങ്ങൾ മൂന്ന് പേരൂടെ പോകാം എന്ന് വിചാരിച്ചു കേട്ടോ. തന്നെ വിടാൻ എനിക്കൊരു പേടി, ടീച്ചേഴ്സ് നോക്കും, എന്നാൽ തന്നെയും അടുത്ത വർഷം കാണാം ആവട്ടെ എന്ന് വിചാരിച്ച് എനിക്കൊരു മടി തോന്നി, അതുകൊണ്ട് വിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ നാളെ എന്താണ് ആലപ്പുഴയിൽ മറൈൻ വേൾഡ് എന്ന് പറഞ്ഞൊരു പരിപാടി നടക്കുന്നുണ്ടല്ലോ, അതൊന്ന് കാണാൻ പോകാം എന്ന് വിചാരിച്ചിരിക്കും കേട്ടോ. എന്ന് വെച്ചാൽ മുത്ത് എന്നോട് ഇങ്ങനെ പറഞ്ഞ് നല്ല രസം. അയ്യോ എനിക്ക് തല കറങ്ങിയതാ കേട്ടോ. ഞാനൊരു ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം. ഇരുന്നങ്ങ് കാര്യം പറയാം, അതാ നല്ലത്. അപ്പോൾ അവിടെ മുത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ ഒന്ന് പോകണമെന്ന് കാണണമെന്ന് കേട്ടോ. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് നാളെ അങ്ങോട്ട് പോകാം എന്ന് വിചാരിച്ചപ്പോൾ ജാനിക്കുട്ടിയും കുഞ്ഞോനും മാമനാണ് വരുന്നത്, വണ്ടിയും കൊണ്ട് വരുന്നത് മാമനാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അതാണ് മുമ്പേ അത് പറയാൻ വന്നതാണ്, വേറൊരു കാര്യത്തിലേക്ക് അങ്ങ് വിഷയം അങ്ങ് വഴിമാറി പോയല്ലോ. പിന്നെ ഇന്ന് കപ്പലണ്ടി മേടിച്ചായിരുന്നു കേട്ടോ, അതും പറയാൻ മറന്നുപോയി. ചൂട് കപ്പലണ്ടി ഇഷ്ടമുള്ളവരെല്ലാം വന്നു കേട്ടോ. ചൂടിച്ചിരി കുറഞ്ഞു, കൊണ്ടുവന്നിട്ട് കുറച്ചു നേരം ആയല്ലോ. ഏ നമ്മളൊരു ടിന്നിനകത്തിട്ടൊക്കെ വെക്കും, എന്നിട്ട് അയ്യോ ഇടയ്ക്ക് കൊതി തോന്നുമ്പോഴെല്ലാം വാരി തിന്നും.
മോനുക്കുട്ടനും വലിയ ഇഷ്ടമായി ഇത് കേട്ടോ. എനിക്ക് അല്ലാതെ പാക്കറ്റിനകത്ത് മേടിക്കുന്ന എനിക്ക് അങ്ങോട്ടേ അതിൻ്റെ രുചി ഇഷ്ടമല്ല. ഇതാകുമ്പോൾ നമുക്ക് ചൂടോടെ വറുത്ത് തരുന്നതാണെങ്കിൽ ഇഷ്ടമാണ്. അതെനിക്ക് കഴിക്കാൻ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം പറയാൻ വന്നത് കേട്ടോ. പറഞ്ഞ് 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 വേറെന്തൊക്കെയോ പറഞ്ഞു. പിന്നെ എൻ്റെ പ്രിയങ്ങൾ എന്നെ എനിക്കറിയില്ല എന്തോരം സന്തോഷം തോന്നുന്നു ഓരോന്നും എനിക്ക് ജീവിതത്തിൽ ഓരോ ദിവസവും ദൈവം തരുന്നു എന്നുള്ളത്. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, തസ്നി എന്നാണ് പേര്. തസ്നി കുട്ടി കൊല്ലത്ത് നിന്ന് ഇവിടെ വരെ വന്ന് വന്നപ്പോഴത്തേക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇറങ്ങി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടാണ് പോയത് കേട്ടോ. അന്നേരം എനിക്ക് എനിക്കറിയില്ല എന്നെ അവർക്ക് ആ വഴി അങ്ങ് പോകേണ്ട ആവശ്യമുള്ളായിരുന്നു. പക്ഷെ എന്നെ കാണണമെന്നുള്ളത് കൊണ്ടാണല്ലോ അവിടെ ഇറങ്ങി എൻ്റെ അടുത്ത് വന്നത്. അതിലൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് എൻ്റെ ചക്കര മുത്തേ കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ ദിവസവും വരുന്ന എല്ലാവരോടും ഇന്ന് മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലർ വരുമ്പോൾ നല്ല തിരക്കായിരിക്കും, എന്നാൽ തന്നെ അവർ സംസാരിച്ച് പോകുമ്പോൾ എനിക്ക് ശരിക്കും ഒരുപാട് നേരം സംസാരിക്കണമെന്ന് തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയങ്ങൾക്കും ഒരുപാട് സ്നേഹം അറിയിക്കുക കേട്ടോ. ആരോടും എനിക്ക് വഴക്കുണ്ടാക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആളാണ്. നിങ്ങൾ ഓരോന്ന് പറയുമ്പോൾ എനിക്ക് അറിയാതെ ദേഷ്യം വരും. കാരണം നമ്മുടെ അവസ്ഥ പറഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. കമൻറ്റിന് മറുപടി പറഞ്ഞ് പറയാത്തതുകൊണ്ട് തന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമൊക്കെ തോന്നി. പോട്ടെ, മറുപടി പറയാത്തതിൻ്റെ കാരണം ഞാൻ എൻ്റെ പ്രിയങ്ങളോട് എത്രയോ വീഡിയോസിൽ പറഞ്ഞു എനിക്ക് ടൈപ്പ് ചെയ്യാനുള്ള പ്രയാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ പോലും എഴുതുന്നില്ല ഇപ്പം. പിന്നെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്, വീട്ടിൽ വന്നാലും ജോലികളുണ്ട്, ഇതൊക്കെ ഞാൻ എത്രയോ തവണ പറഞ്ഞു. കഷ്ടമുണ്ട്. പിന്നെ നല്ല ചൂടായി ഇപ്പം ഈ വീടിനകത്ത് കേട്ടോ. കാരണം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങനെ മരക്കാലൊന്നും ഇല്ലാത്തതുകൊണ്ടേ നല്ല ചൂടാ. മുത്തിൻ്റെ റൂമിനകത്തെ ഫാന് കേടായിപ്പോയി. ഒന്ന് കേടായിട്ട് നമ്മളതിനകത്ത് ഇത് എന്തുവാ സ്പീഡ് കൂട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് മറന്നുപോയി. അതിനകത്തിടുന്ന ഒരു സാധനമുണ്ട് ഫാനിനകത്തെ, പേരൊക്കെ മറന്നു. അതിട്ട് കേട്ടോ, അതിട്ട് അത് മാറ്റി വേറെ വെച്ചതാണ്. എന്നിട്ട് ഇപ്പം അത് വീണ്ടും അതുപോലെ തന്നെ ആയി. ഇപ്പോൾ ഒരു ടേബിൾ ഫാൻ മേടിച്ചാൽ കൊള്ളാമെന്നൊക്കെ അവൻ പറയുന്നുണ്ട്, നോക്കട്ടെ. അല്ലാതെ അതിനകത്ത് കിടക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. എന്നാ ആ മുറിക്കകത്തോ തിണ്ണയ്ക്കോ കിടക്കാൻ പറഞ്ഞാൽ അവന് ഉറക്കം വരത്തില്ല, എന്ന് പറഞ്ഞാൽ അതിനകത്ത് കിടക്കും. മോനുക്കുട്ടിനെ വിളിക്കാൻ പോയതാ, ഇതുവരെ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ മുത്തിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ വീട്ടിലാണ് ഇവൻ ട്യൂഷന് പോകുന്നത്. അവിടെ ചെന്നിരുന്ന് കഥയും പറഞ്ഞ് അവിടെ ഇരിക്കും.
മാമൻ വരുമ്പോഴേ ഇതുപോലൊരു പൊതിയുമായിട്ട് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ ഇതുപോലൊരു പൊതിയെങ്കിലും വാങ്ങിച്ചോണ്ടാ വരുന്നത്. വന്ന് വന്ന് വരുമ്പോ എന്തെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് സങ്കടം കേട്ടോ. അന്നേരം ഞാൻ ഈ കപ്പലണ്ടി പൊതി, കപ്പലണ്ടി ഞാനാണ് വീതിക്കുന്നത്. ഞാൻ എല്ലാവർക്കും വീതിച്ചൊക്കെ കൊടുത്തിട്ട് ഞാനും കഴിച്ചിട്ട് ഇതിൽ ഓരോ അക്ഷരവും ഞാൻ വായിച്ച് മനസ്സിലാക്കും. ഈ കാണുന്നത് അന്നേരം എനിക്കങ്ങ് വായിക്കാൻ, ഈ കപ്പലണ്ടി പൊതിഞ്ഞു കൊണ്ടുവരുന്ന പേപ്പറില്ലേ, അത് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ചിലപ്പോൾ അത് മനോരമയുടെ ഒക്കെ പേപ്പറുകളായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെ പകുതി വായിക്കുമ്പോഴത്തേക്ക് അയ്യോ ഇതിന്റെ ബാക്കി എന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നെന്ന് തോന്നുന്നു. അയ്യോ, അന്നത്തെ വായനയായിരുന്നല്ലോ മെയിൻ ഹോബി. ഇന്നിപ്പം ഏതെങ്കിലും കുട്ടികളുണ്ടോ ഇതിനൊക്കെ മെനക്കെടുന്നവരല്ലേ? അവരൊക്കെ ഭയങ്കര ഹൈടെക് യുഗത്തിലാണല്ലോ. ചോറ് തിളച്ചു, അതിന് ഊറ്റി വെക്കണം. വൈകിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ദൈവമേ തുണി മെഷീനകത്ത് കിടക്കുവാന്നല്ലോ എന്ന് ഓർത്തത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എല്ലാം എടുത്ത് വീതിച്ചു. ഞാൻ പറഞ്ഞില്ലായിരുന്നു, അവനെ അറിഞ്ഞില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഒന്ന് ബാക്കി തുണികളൊക്കെ ബക്കറ്റിൽ മുക്കി വെച്ചൊക്കെ എല്ലാം കഴുകി. അതായിരുന്നു ഇന്നത്തെ പണി കേട്ടോ. പിന്നെ വരുന്നുണ്ട് കേട്ടോ, ട്യൂഷനൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കൂടി വരുന്നുണ്ട്. പിന്നെ അമ്മ മോരുകറി തന്നു കേട്ടോ. മോരുകറി കുറേ ദിവസമായി ഞാൻ പറഞ്ഞില്ലേ, മാമി ഇടയ്ക്ക് ഇച്ചിരി മോരുകറി തന്നു, അതായിരുന്നു. ഇനിയിപ്പം അമ്മ മോരുകറി വേണോന്ന് ചോദിച്ചു, ഉണ്ടെങ്കിൽ തന്നേക്കെന്ന് ഞാനും പറഞ്ഞു. അപ്പൊ വരുന്നുണ്ടേ. എന്തോ
അതെന്തുവാ?
എവിടായിരുന്നു ഇത്രയും നേരം?
ഏ?
ഇത്രയും നേരം ട്യൂഷനായിരുന്നു.
അച്ചാച്ചൻ വലിയ കാര്യം കാര്യമല്ലേ പറയുവാണ്.
ആ നിനക്കെല്ലാം മനസ്സിലായോ അച്ചാച്ചൻ പറഞ്ഞേക്കെ?
ആ ആ ആ ചേട്ടൻ കാര്യം പറഞ്ഞോണ്ടിരുന്നു, കാർട്ടൂണിൽ കാണിക്കുന്നത്. നിക്കണേ ഇല്ല. ഞാൻ പറഞ്ഞു വീട്ടിൽ പോവാൻ, നിക്കണേ ഇല്ല.
ആ
അമ്മ ഞാനോട്ട് പിക്കോണ്ട്
ചേച്ചിയുടെ വീട്ടിൽ കൊടുക്കാണോ?
ആ ആ നമ്മൾ നാളെ ഒരു വീട്ടിൽ പോകുന്നുണ്ട്.
ഏ ചേച്ചിയുടെ ഞാൻ വീട്ടിലല്ലേ, എറണാകുളത്തല്ലേ ഉള്ളു.
എറണാകുളത്തല്ല, ആലപ്പുഴയാണ് പോകുന്നത്. നമ്മൾ ആലപ്പുഴ ബീച്ചിലൊക്കെ പോയി മറൈൻ വേൾഡൊക്കെ കണ്ട് നമ്മൾ ചന്ദ്രക്കുഞ്ഞമ്മയുടെ അവിടെ കയറി, അവിടുത്തെ നിന്റെ മാമിയ മാമിയായിട്ടൊക്കെ പോയി.
എപ്പഴാ വരുന്നേ?
മാമിയുടെ വയറ്റിൽ കുഞ്ഞാവയുണ്ട്, കുഞ്ഞാവയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ ഈ ബേക്കറി സാധനമൊക്കെ മേടിച്ചു, അതൊക്കെ കൊണ്ട് കൊടുത്ത് നമ്മൾ തിരിച്ചു പോരും കേട്ടോ.
ഇതെന്തോ
അപ്പൊ ഇന്ന് പാചക വിശേഷങ്ങളൊന്നുമില്ല, പാചക വിശേഷങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇനി ഞാൻ ചോറുണ്ണാൻ പോട്ടെ. ഇപ്പം എട്ടിരുപതായേ, എട്ടിരുപതാകുന്നു. എന്തുവാ എട്ടിരുപതാകുന്നു. ഞാൻ ചോറുണ്ണാൻ പോവാണേ, എനിക്ക് വിശക്കുന്നു.
കപ്പലണ്ടി
കപ്പലണ്ടി ഇപ്പൊ ഞാൻ ഓടി വാ തരാം. കപ്പലണ്ടി മേടിച്ചോണ്ട് പോയി ഞാൻ വൈകിട്ട് കൊണ്ടുവന്ന് ഞാനിപ്പോ ഇച്ചിരി കഴിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയാലേ പിന്നെ ഞാൻ വൈകിട്ട് വരുന്നുണ്ട്. പിറ്റേന്ന് വൈകിട്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കും ചായയോ വല്ലതും ഇട്ട് കുടിക്കണം, കപ്പലണ്ടി രണ്ടെണ്ണം കഴിക്കണം. എവിടാ കിട്ടിയിട്ട് വേണ്ടായോ? അപ്പം ചോറും പിന്നെ ചമ്മന്തിപ്പൊടിയും, ഇച്ചിരല്ല ഏറെ ചമ്മന്തിപ്പൊടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തിപ്പൊടി കേട്ടോ. പിന്നെ തൈര്, തൈര് ഒഴിക്കട്ടെ. എത്ര നാളായെന്നറിയാം തൈര് കൂട്ടിയിട്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ചമ്മന്തി, ഓ സോറി മെഴുക്ക് പുരട്ടി, എന്തുവാണ് ഇത്, എന്തുവാ അയ്യോ ഉരുളക്കിഴങ്ങും ബീൻസും കൂടെ മെഴുക്ക് പുരട്ടിയില്ലേ, അത് കുറച്ചുകൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി ചോറുണ്ണാൻ പോവാണ്. മീൻ കറി വേണ്ട, ഇത് മതി, നമുക്ക് ചോറുണ്ണാം. ഇന്നലത്തെ ചക്ക വേവിച്ചതും കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അത് ചിലപ്പം ഞാൻ ചോറുണ്ടിട്ട് വേണമെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല. മിക്കവാറും ഇത് കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ വയറ് നിറയും. അപ്പോൾ എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം സ്നേഹം അറിയിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു തൽക്കാലം അല്ലേ. നാളെ വീണ്ടും വരും വരെ വണക്കം.